എല്ലാവർക്കും നമസ്കാരം. രുചി വൈവിധ്യങ്ങളുടെ ലോകമാണ് ഇത്. വ്യത്യസ്തങ്ങളായ ഇൻഗ്രീഡിയൻസ് വിവിധ തലങ്ങളിൽ സമ്യക്കായി ചേർത്ത് രൂപപ്പെടുത്തിയാണ് നാവിനെ കീഴ്പ്പെടുത്തുന്ന മനോഹരമായ രുചിക്കൂട്ടുകൾ തയ്യാറാക്കുന്നത്. ഒരു നല്ല ജീവിതം തീർക്കുവാനും ഇൻഗ്രീഡിയൻസ് ആവശ്യമാണ്. പിറന്നു, ജീവിച്ചു, മരിച്ചു, കുറേ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ചെയ്തു എന്നതിനപ്പുറത്ത് ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട സമയത്ത് ചെയ്യുമ്പോഴാണ് ജീവിതം പ്രകാശമയമായി തീരുന്നത്. ഒരു ഭക്തൻ തൻ്റെ ജീവിതത്തെ രൂപപ്പെടുത്തേണ്ടത് ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ടായിരിക്കണം. ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യത്തിൽ ആത്മാവിൻ്റെ 9 ഫലങ്ങൾ മനോഹരമായി പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹത്തിൽ തുടങ്ങി ഇന്ദ്രിയജയത്തിൽ അവസാനിക്കുന്ന ആ സവിശേഷമായ ഭാവങ്ങൾ നമ്മുടെ ജീവിതത്തെ അർത്ഥമുള്ളതാക്കി തീർക്കാൻ പര്യാപ്തമാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് അങ്ങനെ ഒരു രുചിക്കൂട്ട് തയ്യാറായി വരണമെങ്കിൽ നിശ്ചയമായും പരിശുദ്ധാത്മാവിൻ്റെ വഴിയിൽ കൂടി സഞ്ചരിച്ചേ മതിയാകൂ. ഇസ്രയേലിന്റെ ഒന്നാമത്തെ രാജാവായി ശൗലിനെ ശമൂവേൽ വാഴിക്കുമ്പോൾ അവന് സഞ്ചരിക്കാൻ കൊടുക്കുന്ന വഴി പരിശുദ്ധാത്മാവിന്റെ വഴിയാണ്. എന്നാൽ ശൗൽ തീർത്ത രുചിക്കൂട്ട് ദുരാത്മാവിൻ്റെതാണ്. അതവന്റെ ഭരണത്തെയും ഭരണകാലത്തെയും അവനെയും തന്നെ ജീർണിപ്പിക്കുന്നു. ദിവസം പ്രതി കീഴോട്ട് കീഴോട്ട് വന്ന് ദുരാത്മാവിന് കീഴ്പ്പെട്ട് അവസാനിക്കുന്ന ശൗൽ നമുക്ക് മുമ്പിൽ ഒരു മാതൃകാ ചിത്രമല്ലേ? പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ അധപതനത്തെ പറ്റിയും വീഴ്ചകളെ പറ്റിയും കുറവുകളെ പറ്റിയും ഓർക്കുന്നുണ്ടോ? 2025 എന്ന് പറയുന്നൊരു വർഷം കൊഴിഞ്ഞു വീഴാൻ മണിക്കൂറുകൾ അവശേഷിച്ചിരിക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ നമുക്ക് ലഭിക്കുന്നൊരവസരം കൂടിയാണ്. ദൈവം മെച്ചപ്പെട്ട ഇൻഗ്രീഡിയൻസ് നമുക്കായി ഒരുക്കുകയും അതിനുവേണ്ടി തിരുവചനത്തിലൂടെ ഗൈഡ് ലൈൻസ് തരികയും ചെയ്യുമ്പോൾ എന്തിനാണ് നമ്മൾ ദുരാത്മാവിൻ്റെ വഴിയിൽ ചരിക്കുന്നത്? കർത്താവെ, എൻ്റെ ജീവിതത്തെ അരുചിപ്പെടുത്തുന്ന ഒത്തിരി ഘടകങ്ങൾ ഉണ്ട്. നമ്മളാരും തികഞ്ഞവരല്ല, ബലഹീനത നമ്മളിലുണ്ട്. സത്യ അനുതാപത്തോടെ എടുത്തു കളയേണ്ടവയെ എടുത്തു കളയുവാൻ നമ്മൾ തയ്യാറാകണം. വെയിൻ ജേക്കബ്സൺ എഴുതുന്നുണ്ട്, the fruit of the spirit is not what we can make ourselves do for a moment, but what God makes us to be for a lifetime. ഒരു മൂല്യാധിഷ്ഠിത ജീവിതം കെട്ടിപ്പടുക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം. ദൈവം നമ്മെ ഏൽപ്പിച്ച നിയോഗങ്ങളെ നിരുത്തരവാദിത്വത്തോടെ സമീപിക്കരുത്.
പുതിയ വർഷം നമുക്കും സമൂഹത്തിനും രുചി പകരുന്ന മനോഹരമായ ഒരു ജീവിതക്കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. 365 ദിവസമുള്ള ഒരു പുതിയ ബുക്ക് നമ്മൾ തുറക്കുകയാണ്. ഒരു മെച്ചപ്പെട്ട ജീവിത റെസിപ്പി അവിടെ നമ്മൾ കുറിക്കണം. പരിശുദ്ധാത്മഫലം അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. ആ വഴിയിൽ കൂടി ചരിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ആണ്ടിൻ്റെ ആരംഭം മുതൽ അറുതി വരെ ദൈവകൃപയുടെ തണലിൽ അനുഗ്രഹീതമായൊരു ജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ദൈവം തമ്പുരാൻ എല്ലാവരെയും കാത്തുകൊള്ളട്ടെ. ഗലാത്യർക്ക് ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യം. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് നന്ദി, അങ്ങയ്ക്ക് സ്തോത്രം. ഒരു വർഷം കൊഴിഞ്ഞു പോകുമ്പോൾ ആണ്ടിൻ്റെ ആരംഭം മുതൽ അറുതി വരെ അവിടുത്തെ കാരുണ്യത്തിൻ്റെ കരം നീട്ടി ഞങ്ങളെ കരുതിയതിനാൽ കർത്താവെ സ്തോത്രമർപ്പിക്കുന്നു. ലഭിച്ച അനുഗ്രഹങ്ങളുടെ എണ്ണം വിലമതിക്കാൻ കഴിയാത്തതാണ്. അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പുതിയ വർഷം പ്രതീക്ഷകളുടേതാണ്. അങ്ങയുടെ കരബലമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് ആശ്രയിക്കുവാനില്ല. ദൈവമേ, അങ്ങയുടെ മുഖം ഞങ്ങൾക്ക് നേരെ മറയ്ക്കരുതേ. ഇന്നയോളം സ്നേഹം കൊണ്ട് അവിടുന്ന് ഞങ്ങളെ പൊതിയുന്നതിനാൽ സ്തോത്രം. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, തലമുറകളെ അനുഗ്രഹിക്കണമേ, വ്യക്തിപരമായി ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. വന്നുപോയ തെറ്റുകളെ തിരുത്താൻ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളിൽ പകരണമേ. അഹന്ത ഞങ്ങളിൽ നിന്ന് അറ്റുപോകണമേ. ദിവ്യസ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.